DJ Ajin.
കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
പൂരമെനിക്കൊന്നു കാണണം കാന്താ,
പൂരമെനിക്കൊന്നു കാണണം കാന്താ,
പൂരമെനിക്കൊന്നു കൂടണം കാന്താ,
പൂരമെനിക്കൊന്നു കൂടണം കാന്താ,
തിമിലയെനിക്കൊന്നു കാണണം കാന്താ,
തിമിലയെനിക്കൊന്നു കാണണം കാന്താ,
തിമിലയെനിക്കൊന്നു കൊട്ടണം കാന്താ.
തിമിലയെനിക്കൊന്നു കൊട്ടണം കാന്താ.
ബസ് എന്ന് ചിന്തിച്ചത് ട്രാവലർ പോരാന്ന് തോന്നിട്ടാണോ?
അല്ലല്ല, ട്രാവലർ പോരാന്ന് തോന്നിയിട്ടല്ല. ബസ് അത് ഏതൊരാളുടെയും വലിയൊരു സ്വപ്നമാണ് ബസ്.
അത് ശരിയാണ്.
വണ്ടിപ്രാന്തന്മാരെല്ലാവരും എല്ലാവരും കൊണ്ടത് മേടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്, അതിനെ ഇഷ്ടപ്പെടാൻ എല്ലാവരോടും പറ്റും.
അതെ അതെ
മേടിക്കാണ്ട ഒരു കാര്യം വരുമ്പോൾ എല്ലാവരും പഠിച്ചതും ജോലികളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളായിരിക്കും.
അതെ അതെ.
പക്ഷേ അന്നാ അത് മേടിച്ച ഒരാളുടെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കാൻ ഞാനടക്കമുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ എന്തായാലും ഞാൻ തുനിഞ്ഞു. അപ്പോൾ ഇനി ബസ്സിലേക്ക് പോകാം എന്ന് ചിന്തിച്ചപ്പോൾ 49 സീറ്റ് ബസ്സിൻ്റെ ടാക്സൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു.
അത് ഏത് വർഷമാണത്?
ഈ ചിന്തിക്കാൻ തുടങ്ങിയത് 2013 തൊട്ട് ചിന്തയുണ്ട്, ബസ് എടുത്താലോ എടുത്താലോ എന്ന്.
ആ ആ.
അപ്പം അനിയൻ ആ സമയം വരെ ഞാൻ സ്വർണത്തിൻ്റെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നേരത്തെ അയാളെ രണ്ടാമത്തെ അനുജനുണ്ടല്ലോ, അവനാണ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്, ട്രാവൽസ് നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പൊ അതുവരെയും ഒരു ട്രാവലർ തന്നെ. ആ
പക്ഷെ അതിൽ നിന്ന് നമുക്കൊരു ഒരു ഒരു ഇത് കിട്ടുന്നില്ല. എന്താ, അവൻ ബസ് എടുക്കാൻ പറയുമ്പോൾ അവൻ പിന്നാക്കം പിന്നാക്കം വല്ലാണ്ട് പേടിക്കുക.
പിന്നൊക്കെ പോണം.
ഞാൻ എന്തിനാ നീ പേടിക്കണേ, ധൈര്യം കാണിക്കുന്ന പറയുമ്പോൾ അത് വേണ്ട, ജീവിതം പോണ കാര്യമാണ്, സംഭവം നമുക്ക് വേറെ ആൾക്കാരിങ്ങനെ എടുത്ത് സ്നേഹിച്ചേക്കാന്നൊക്കെ. അപ്പം എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഒരു ഓവർ കോൺഫിഡൻസ് പോലെ, എടുക്കും, ഞാൻ എടുത്തിരിക്കും എന്നൊക്കെ ഒരു തോന്നും.
അതെ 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 അതെ.
അപ്പം അതിൻ്റെ ആദ്യഘട്ടമായിട്ട് അവനോട് സംസാരിച്ചപ്പോൾ ഞാൻ എടുക്കുമെന്ന് തോന്നിയപ്പോൾ അവൻ പറഞ്ഞു, അവനെ ഡൈവേർട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, തൃശ്ശൂരിലൊരു ടൂറിസം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ലക്ഷറി ബസ് തന്നെ നമുക്ക് ഇറക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ 4 ബസ്, കാരണം അതൊരു ബസ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് 26 സീറ്റേ ഉള്ളൂ.
ഉം.
അങ്ങനെ ഞങ്ങൾ 4 ബസ് എടുക്കാമെന്നുള്ള രീതിയിൽ ഭാരത് ബെൻസിൻ്റെ വണ്ടി നമ്മൾ അല്ല, ഭാരത് ബെൻസിൻ്റെ വണ്ടി നമ്മളത് ബുക്ക് ചെയ്തു.
ഓ,
നമ്മൾ 4 ബസ് ഒരുമിച്ച്, ആ പുതിയ വണ്ടി പക്കാ പ്രോപ്പറായിട്ട് ടൂറിസം എന്നുള്ള രീതിയിൽ വന്ന് ഒരു വണ്ടീൻ്റെ ഫുള്ള് നമ്മൾ, അതായത് അനിയെടുത്ത വണ്ടിയാണത്, അവൻ എടുത്ത വണ്ടി ഫുള്ള് ഇവിടെ തൃശ്ശൂർ എന്നുള്ളൊരു പ്രൊജക്റ്റാക്കി.
4 ബസ് ഒരുമിച്ച്, പുതിയ വണ്ടി.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ തുടങ്ങിയതിന് പിന്നാലെ KTDCക്കാർ അവർ ഒരു തേങ്ങ തുടങ്ങി, അത് ഉണ്ടപ്പരുവാക്കി അവർ നിർത്തി.
എല്ലാവരും തുടങ്ങി.
കഷ്ണം നമ്മൾ നിർത്തേണ്ടി വന്നു. 7-7.5 ലക്ഷം രൂപയിൽ ലോസ് വന്നു.
ഉം.
എന്നിട്ട് അവ അതും എഫേർട്ട് ചെയ്യാൻ നോക്കി. അവ അപ്പോൾ പറഞ്ഞു, ഞാൻ ഒന്നും പറയില്ല, ബസ് വേണ്ട ബസ് വേണ്ട എന്ന്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് മാനസികപരമായ വിഷമം. അപ്പോൾ ഇതെന്താണിത് എന്നുള്ളതിലേക്ക് ഒന്നുകൂടി ഡീപ്പായിട്ട് നമ്മൾ മാർക്കറ്റ് പഠിക്കാറുണ്ട്.
പഠിക്കാൻ. ആ,
മാർക്കറ്റ് പഠിക്കാറെന്ന് പറഞ്ഞാൽ അന്ന് ഇവിടെ തൃശ്ശൂർ അറിയപ്പെടുന്ന രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും അപ്പോഴും ഒക്കെ അറിയപ്പെടുന്ന രീതിയിലാണ് Jesus travels, happy travels, Maharaja, IC, അങ്ങനെയുള്ള പ്രമുഖരായിട്ടുള്ള എണ്ണം കൂടുതലുള്ള വണ്ടികൾ അവരൊക്കെയായിരുന്നു.
അതെ അതെ.
അപ്പോൾ അവരായിട്ട് സംസാരിച്ച് അടുത്ത് വന്നപ്പോൾ നമുക്കും അവരുടെ കൂടെ ക്ലബ് ചെയ്യാമെന്നൊരു തോന്നൽ. അതിൻ്റെ ഇടയിൽ ഞാൻ ബസ് വാങ്ങിച്ചു.
ഉം.
അതിൻ്റെ ഇടയിലാണ് ഞാൻ മറ്റേ ഇവിടെ പോയിട്ട് തിരൂർ പോയിട്ട് ഞാൻ ബസ് വാങ്ങിച്ചു.
പുതിയ അല്ല, സെക്കൻഡ്.
ആ സെക്കൻഡ് 2 വർഷം ഓടി വന്ന വണ്ടി, അതാണ് നമ്മുടെ ഇപ്പോൾ ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞ് ഓടിയിരുന്ന, അതിപ്പോൾ കൊടുത്തു.
ആ, ഏതാ? അതെ, ആ. ഓ, ലേലൻഡ്.
ആ വണ്ടി വാങ്ങിച്ചു, ലൈലൻഡ്.
ആ,
ആ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചു വരുമ്പോഴേ ഒരു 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 നല്ല സുഖമുള്ളൊരു വണ്ടി.
ഓ, അതെ അതെ.
ആ വണ്ടി അങ്ങനെ നോക്കിയിരുന്ന ഒരു ഡ്രൈവർ ആയതുകൊണ്ടാണ് ആ വണ്ടിക്ക് മോഹവില കൊടുത്ത് തന്നെ മേടിച്ചത്.
ആ, ആ, ആരാധകരും.
ആ വണ്ടിനെ പറ്റി ചോദിക്കുമ്പോൾ തന്നെ ആ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ കം മാനേജ്മെന്റ് അവൻ തന്നെയാണ്, അലാവുദ്ദീൻ എന്ന പേര്.
ഉം, ഉം,
വളരെ ആരോട് ചോദിച്ചാലും പറയും ആ വണ്ടി അങ്ങനെ ഓടിച്ചിട്ടുള്ള വണ്ടിയാണ്.
ഉം. അവന് ഫസ്റ്റ് ബസ് അല്ലേ?
അതെ, ആ വണ്ടി ലൈഫിൽ പിന്നെ തട്ടണത് അവന് ഇപ്പം ഞാൻ പിന്നെ ചോദിച്ചിട്ട് തന്നെ ഇല്ല. അവന് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവും നമ്മുടെ കയ്യിൽ നിന്നാണ് ആ വണ്ടി തട്ടണത്. ആദ്യത്തെ ഒരു ഒറ്റ തട്ടലാണ്, അതിലാണ് നമ്മുടെ ഷഹീർ മരണപ്പെട്ടത്.
ഉം.
അപ്പം അതൊക്കെ അതിൻ്റെ ഭാഗങ്ങൾ.
അല്ല, അത് ജിന്ന്. ആ,
ജിന്നല്ല, അത് ഗാങ്സ്റ്ററാണ് തട്ടണത്, ജിന്നല്ല.
അതെ. ആ
ജിന്നിൽ ഷഹീർ ഡ്രൈവറായിരുന്നു എന്നുള്ളതാണ്.
ആ.
ആ സമയത്ത് ജിന്നിൽ അവൻ ഡ്രൈവറായിരുന്നു. പക്ഷേ ഈ വണ്ടി അന്ന് ട്രിപ്പ് പോകാൻ പാസ് കിട്ടിയത് ആ വണ്ടിക്കാണ്.
അതിന് ഷെയർക്ക് പോയി.
അത് ഷഹീർ പോയതാണ്.
ഓ, അത് ശരി. ആ.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞത് ബസ്സിലേക്ക് വരാനുള്ളൊരു ഉത്തേജനം എന്ന് പറയുന്നത്, ഞാൻ നോക്കിയപ്പോൾ ഈ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ രസകരമായി ഈ വണ്ടികൾക്കൊക്കെ നല്ല ഫാൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സോഷ്യൽ മീഡിയ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു വേദി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി.
അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ വണ്ടി ആദ്യം ഒരു പച്ച ഒരു ഓലേരെ കളറൊക്കെ ആയിട്ടുള്ള വണ്ടി നടന്നത്.
അതെ അതെ. ആ.
ഞാൻ ഈ വണ്ടി അന്ന് ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലാണ്, ഇൻസ്റ്റാഗ്രാമില്ല, ഫേസ്ബുക്കിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യണേ. പോസ്റ്റ് ചെയ്യുമ്പോൾ ടൂറിസ്റ്റ് ബസ് ലവേഴ്സ്, ടൂറിസ്റ്റ് പ്രേമികൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കൂട്ടായ്മ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിൽ അഡ്മിന്മാർ തീരുമാനിക്കണം ഈ പോസ്റ്റ് ഇടണോ വേണ്ടതെന്ന്.
അതെ അതെ അതെ.
നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കാത്തുകെട്ടിരിക്കണം.
അതെ അതെ.
അവരിട്ട പോസ്റ്റുകൾക്കൊക്കെ 1000 ലൈക്കാ, 100 പേര് കാണാൻ പറ്റുമോ എന്നുള്ള രീതി.
അതെ അതെ.
നമുക്കൊരു 100 ലൈക്കൊക്കെ മതി, അല്ലെങ്കിൽ ആ 100 പേര് കണ്ടു ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ അതെ.
നമ്മുടെ വണ്ടീനെ നമ്മുടെ കുട്ടീനെ നാട്ടുകാരെ ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ നമുക്കൊരു പ്രൗഢി എന്നുള്ള രീതിയിൽ നമ്മളിതിങ്ങനെ ഒന്ന് കാത്തിരിക്കും. അപ്പം എനിക്ക് തോന്നി ഇതെന്തോ നമുക്ക് സെറ്റാവണില്ല.
ഉം.
അങ്ങനെ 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 പ്രളയമൊക്കെ വന്നു. പിന്നെ പിന്നെ ഞാൻ വണ്ടിയിലെണ്ണം കൂടുതലെടുത്തു. അങ്ങനെ ഞാൻ എടുത്തതിൽ താജ്മഹൽ എഡിഷൻ വണ്ടി വന്നു. രണ്ടാമതെടുത്തതിൽ താജ്മഹൽ എഡിഷൻ വന്നു. ആ താജ്മഹൽ രണ്ടല്ല മൂന്നാമത്തെ വണ്ടിയാണ് താജ്മഹൽ. താജ്മഹൽ എഡിഷൻ വന്നപ്പോൾ നമ്മൾ ആ വണ്ടീനെ, അതാണ് ആ വണ്ടി താജ്മഹൽ എഡിഷൻ. ആ വണ്ടി താജ്മഹൽ എഡിഷൻ വന്നപ്പോൾ
ഇത് എപ്പോഴാണ് 11.
ലൈറ്റ് കുറച്ച് ഈ മിന്നാമിനിങ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കയറ്റി കുറച്ച് സൗണ്ടൊക്കെ നമ്മൾ ആ വണ്ടിക്ക് നല്ല ഫാൻസ് വന്നു.
നോൺ AC.
ആ സമയം വന്നപ്പോഴേക്കും ടിക്ടോക്കിൻ്റെ കാലമാണ്.
ഉം.
ടിക്ടോക്കിൽ ആ സമയത്തൊക്കെ ഷഹീർ വന്നു. ഷഹീർ നമ്മുടെ 34 സീറ്റ് വണ്ടി, ഇത് ഈ വണ്ടി ഷഹീർ ഓടിക്കാൻ വന്നത് ആദ്യമായിട്ട്.
ഉം.
ഫസ്റ്റ് ട്രാവലർ കൊടുത്ത ഞാൻ
ഉവ്വ് ഉവ്വ്.
35 സീറ്റ്.
അവൻ വേറൊരു കമ്പനിയിൽ ബസ് ഓടിക്കാൻ കിട്ടിയെന്നുകൊണ്ട് പിണങ്ങി വന്ന ആളാണ്.
അത് മറ്റേ
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നീ അവിടെ പിണങ്ങിയത് നമുക്കറിയില്ല, നമ്മൾ ട്രാവലർ നിനക്ക് ഓടിക്കാൻ തരുള്ളൂ.
26-ന്റെ സൗകര്യം ആയിരിക്കില്ല.
അവനെ കാണുമ്പോൾ ഒരു വിലയില്ല, നീ ഒരു വിലയില്ല അവനെ കാണുമ്പോൾ. അങ്ങനെ ഇവൻ വന്നിങ്ങനെ ഭയങ്കര സ്നേഹം കേട്ടോ. ആ കുറച്ച് നാളുകൾ കൊണ്ട് ഫസ്റ്റ് കണ്ടുപിടിക്കുന്നത് ഞാൻ അവനോട് മൈൻഡ് തന്നെ ചെയ്തിട്ടില്ല. പിന്നെ പിന്നെ സംസാരിച്ച് തുടങ്ങുമ്പോൾ അവൻ്റെ സ്നേഹം നമുക്ക് ഫീൽ ചെയ്തപ്പോൾ ഈ വണ്ടിയിലേക്കാക്കി, 34-ലേക്കാക്കി.
ഉം.
ഓരോ ട്രിപ്പിലും പോയി വരുമ്പോൾ പാർട്ടിക്കാരുന്ന അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഗംഭീര റിവ്യൂ.
ഉം.
അപ്പോൾ ഇവന് പെരുമാറുക ഒരു പിള്ളേർക്കൊക്കെ ഇവൻ മതി എന്നുള്ള തീരുമാനം.
ഇന്നാള് മതി എന്ന് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടാവല്ലേ? അതെ.
കാരണം അതാണ് ഞാൻ പറയുന്നത്, നമ്മളോട് പെരുമാറുന്ന ഒരു സ്നേഹം കാണിക്കുമ്പോൾ തന്നെ ഞാനൊക്കെ ആ സമയത്ത് പക്കാ സ്ട്രിക്റ്റാ.
ഉം.
ഞാൻ സ്ട്രിക്റ്റ്, എൻ്റെ സ്ട്രിക്റ്റ് കളഞ്ഞത് ഈ പന്നിയെ. കാരണം ഇവ ഇങ്ങനെ ഇടയിൽ കൂടെ വന്നിട്ട് എന്താണ് എന്താണ് അങ്ങനെയൊക്കെയുള്ള ചോദ്യം വന്നപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പോയി അവനായിട്ട്.
അത് ശരി.
അങ്ങനെ ഞാൻ ദാ വണ്ടി, ആ നീല മുകളിലെ മറ്റേ വണ്ടി മാരി എഡിഷൻ, അല്ല ഏറ്റവും കൂടുതൽ താഴത്തെ ഇപ്പുറത്തെ വെള്ള വണ്ടി കണ്ട.
ഇത്
11.
ഈ ആ വണ്ടി ആ
അതിന് രണ്ടാമത്തെ ആ വണ്ടി പുതിയത് വന്ന സമയത്ത് പാലക്കാട് ഒരു കല്യാണത്തിന് ഞാൻ പോയി. കല്യാണത്തിന് പോയിട്ട് ആ ഇറക്കിറങ്ങുന്ന സമയത്ത് നല്ല ടിപ്പാ, ഫ്രണ്ട് പൊളി. അപ്പം ഞാൻ ചവിട്ടി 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 എൻ്റെ എയർ ഫുള്ള് തീർന്നു.
ഉം.
എനിക്കാണെങ്കിൽ വണ്ടി ഇങ്ങനെ മുട്ടിയോണം നിൽക്കണേ. എനിക്ക് ഭയങ്കര ടെൻഷൻ കയറി. കാരണം നമ്മൾ അത്ര പ്രാക്ടീസ് അല്ല, വണ്ടി ബസ്സുകൾ ഓടിച്ച് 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 ഓടിച്ചൊരു ഇതുണ്ടെന്നുള്ളൂ, നമുക്ക് അത്ര ഇതായിട്ട്.
തഴക്കായിട്ടില്ല. ആ
അപ്പോൾ ഇത് ഞാൻ ബ്രേക്ക് ഇവിടെ എയർ കളഞ്ഞിരിക്കുക. ടെൻഷൻ വന്നപ്പോൾ എയർ കഴിഞ്ഞിട്ടും ആക്സിലേറ്റർ വണ്ടി നീങ്ങില്ല. എയർ കഴിഞ്ഞതുകൊണ്ട് എയർ ടാങ്ക് ഫില്ലായാലേ വണ്ടി നീങ്ങുള്ളൂ. പക്ഷെ അതൊന്നും എൻ്റെ ബ്രെയിനിലെത്തുന്നില്ല. എനിക്ക് വണ്ടി പുത്തൻ വണ്ടി, ഫ്രണ്ട് പൊളിയാനാ പോണേ എന്നുള്ള രീതിയിലാണ്.
ഉം.
അപ്പോൾ ഷെയർ, അന്ന് ഷെയറിൻ്റെ കൂടെ ഷെയർ എന്താ പറഞ്ഞു, അന്ന് ഇവ 34 ഓടിക്കുള്ളൂട്ടാ.
ഉം.
അന്ന് ഞാൻ എവിടേക്ക് പോകണ്ടേ എൻ്റെ കൂടെ, എവിടെ പോയാലും എൻ്റെ കൂടെ ഉണ്ടാവും അവൻ. അവൻ ഹോട്ടലിൽ എൻ്റെ കൂടെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഒന്നിറങ്ങും, ഒരു സൂത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചത്.
ഉം.
അപ്പോഴും ഈ വന്ന് എന്നോട് എയറിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല.
എയറിന്റെ ആ
എനിക്ക് ഞാൻ ടെൻഷനാന്ന് മനസ്സിലാക്കിയപ്പോൾ എന്നെ നൈസായിട്ട് അവൻ മാറ്റി എന്നെ അപ്പുറത്തിരുത്തി.
കൂടുതൽ ടെൻഷൻ അടിപ്പിക്കാണ്ട്
അവൻ വന്നിട്ട് എന്നോട് ഓരോ വർത്താനം പറഞ്ഞു, കൂടാതെ ഈ വണ്ടിക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടാ ഞാനിവിടെ അങ്ങനെ നമ്മളോട് സംസാരിക്കുമ്പോഴല്ലോ നമ്മുടെ ആ ടെൻഷൻ ഇങ്ങനെ മാറി.
ഒരു ആത്മവിശ്വാസം. അതെ അതെ
പക്ഷെ ആ സമയം കൊണ്ട് ഇവൻ എയർ കയറ്റിയാ.
അതെ അതെ
അപ്പോഴും എയർ കേസിക്ക് എൻ്റെ മെമ്മറിയിലേക്ക് ആ എത്തിച്ചല്ലേ.
മനസ്സിലായില്ല.
ഞാൻ വെച്ച് വണ്ടി എന്തോ സംഭവം സെൻസറാണല്ലോ, സെൻസർ വണ്ടിയാണ്, വണ്ടി ഉണ്ടിയെന്ന് വിചാരിക്കണേ.
സംഭവിക്കാൻ പോണ്.
അങ്ങനെ അവൻ ആ സാധനം എയർ വണ്ടി കയറ്റി, വണ്ടി വളരെ നൈസായിട്ട് എടുത്തു. ആ എടുത്ത് അങ്ങനെ കൊണ്ടുവന്നതിൽ ആ വണ്ടി ആ സമയത്ത് പിന്നീട് റോഷൻ ഓടിച്ചു. എൻ്റെ മനസ്സിൽ ഇനി അവന് 34 അല്ല 40 കൊടുക്കണം എന്ന് ഞാൻ ഉറപ്പിച്ചു.
കൊടുക്കണം
ഒരൊറ്റ ഇൻസിഡൻ്റ് കൊണ്ട് ഞാൻ ഉറപ്പിച്ചു എൻ്റെ മനസ്സിൽ. പക്ഷേ അവന് 49, ഞാൻ പറഞ്ഞു നിനക്ക് ഏതെങ്കിലും 40 മണി എടുത്തോളാന്ന് പറഞ്ഞു. നമ്മൾ നമ്മുടെ വണ്ടി സെറ്റ് ചേട്ടാന്ന് നമുക്ക് വേറെ. അപ്പോൾ എനിക്ക് ഒന്നുകൂടി അവനുള്ള സ്നേഹം ഇരട്ടിച്ചു.
കൂടി.
അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാൻ ഉറപ്പിച്ചു അടുത്തൊരു വണ്ടി പുതിയെടുക്കണ്ടെങ്കിൽ അതിൻ്റെ ഡ്രൈവർ ഷെയറാന്ന് തീരുമാനിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ അപ്പോഴും ഷെയറിനെക്കാട്ടിലും കൂടുതൽ ഫാൻസ് പവറും നാട്ടിൽ ട്രിപ്പുകളും റൂട്ടും എല്ലാം അറിയുന്ന നമുക്ക് വേറെ സ്റ്റാഫുള്ളതുകൊണ്ട് ഓരോ പുതിയ വണ്ടി എടുക്കുമ്പോൾ അവർ വന്ന് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവനിലേക്ക് കൊടുക്കാനൊരു അത് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോകണമല്ലോ.
അതെ അതെ അത് അതെ അതെ
സ്നേഹം കൊണ്ട് മാത്രം നമ്മളൊരു കാര്യത്തിന് തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ടും വണ്ടികളുടെ എണ്ണം കൂടി 10-12 വണ്ടിയായി ആ സമയമാകുമ്പോൾ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു മാനസികമായിട്ട് ഇവൻ്റെ പേര് പറയാനൊരു ആ ഉം, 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 ഉം,
ഒരു ബുദ്ധിമുട്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് അയ്യപ്പാസ് ഉണ്ട്, രണ്ട് ഗ്രൂപ്പാണ്, കുറേ കുറേ ബസ്സുണ്ട്. ചേട്ടനേക്കാളും കൂടുതലുണ്ട്. പിന്നെ 1S, അങ്ങനെ കുറേ ആൾക്കാർക്ക് ചേട്ടനേക്കാളും കുറേ ബസ്സുകളുണ്ട്. പക്ഷേ ഇവരുടെ ഒന്നും ഓണറുടെ പേര് ഒന്നും ഒരു മനുഷ്യനറിയില്ല.
ഉം,
പക്ഷേ ജയഗുരുവിൻ്റെ വണ്ടി വരുമ്പോൾ സുജിത്തേട്ടൻ്റെ വണ്ടി വരികയാണ് എന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
അതെന്തുകൊണ്ടായിരിക്കും ഈ ജയഗുരുവിനെയും സുജിത്തേട്ടനെയും ഒരുപോലെ ആരാധിക്കണതിൻ്റെ കാരണം?
അതെന്നെ സംബന്ധിച്ചാലേ ഈ സ്വന്തം പേരിനെ ബ്രാൻഡ് ചെയ്യാൻ നോക്കുന്ന ഒരു അല്പൻ, ഞാൻ എന്നെ തന്നെ സുജിത്തേട്ടെന്നാ വിളിക്കുക, അങ്ങനെ പല ഡയലോഗുകളും മാർക്കറ്റിൽ നിന്ന് കേൾക്കാൻ പറ്റും. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറുപ്പ സമയം തൊട്ടേ ഒരു നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ്റെ കീഴിൽ നിന്ന് നടന്ന് ഒരു വ്യക്തിയാണ്. അപ്പൊ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ആശകളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരാശരി ഒരു സാധാരണക്കാരെ അച്ഛനെ കൊണ്ട് സാധിച്ചു തരാൻ പറ്റുന്നതല്ല. അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ അത് അച്ഛൻ്റെ ഉള്ളിൽ പേടി കിടക്കുന്നൊരു സംഭവമാണ്. വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ബൈക്ക് റെന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നടന്നു എന്ന് പറഞ്ഞ് ചിന്തിക്കൂ. ബൈക്കുകൾ 12 ബൈക്ക് എൻ്റെ കസ്റ്റഡിയിൽ വെച്ച് ഞാൻ റെന്റിന് കൊടുത്തു എന്ന് വിശ്വസിക്കൂ.
ബൈക്ക് റെന്റിന് കൊടുക്കാൻ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
അത് ശരി. അത് ലൈസൻസ് പോലും ഇല്ലാത്തൊരു ഇപ്പൊ ഓടിക്കണില്ല.
ഞാൻ വണ്ടി ഓടിക്കുന്നില്ല, മാനേജ്മെന്റ്.
ആ
അതും എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഇപ്പൊ ഇവിടുന്ന് ഒരു 100 മീറ്റർ പറഞ്ഞ തെങ്ങും പറമ്പുണ്ട്.
ആ
ആ തെങ്ങും പറമ്പിൽ എൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് നിലമുണ്ട്. അതിൽ കൃഷി, നെൽകൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ വൈക്കോലുകൾ ഇങ്ങനെ തുറുടാന്ന് പറയും. ഇങ്ങനെ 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 ആക്കിയില്ലേ, ആ കൂന പോലെ നിർത്തില്ലേ, ആ കൂനേന്ന് അടിയിന്ന് പശുവിനുള്ള പശുക്കളുണ്ട്.
ഇങ്ങനെ കൂന പോലെ. ആ ആ ആ ആ
അപ്പോൾ ആ കൂനേന്ന് വലിച്ച് അടിയിൽ ഗ്യാപ്പ് വരുമ്പോ ആ ഗ്യാപ്പിന്റെ ഉള്ളില് ബൈക്കുകൾ കുത്തി കയറ്റി വെച്ചേക്കാണ്
അത് ശരി. കാണാതിരിക്കാൻ.
കാണാതിരിക്കാൻ. അന്ന് അച്ഛൻ പോലും അറിയാണ്ട് അച്ഛന്റെ ഫോൺ, ലാൻഡ് ഫോൺ നമ്പറിൽ എൻ്റെ കച്ചവടം നടക്കുക.
അത് ശരി.
അപ്പൊ നീ ആലോചിക്കണത് അത്രയും ഭയാനകരമായ ഒരു സാധനം ഞാൻ.
അതെ, അത് പേടിയില്ല മുന്നില്.
അപ്പൊ അങ്ങനെ അച്ഛന് നല്ല പേടിയാ.
അല്ല, അതല്ല.
പക്ഷെ ഇതിനോടുള്ള അമിതമായിട്ടുള്ള എൻ്റെ ആവേശവും ആഗ്രഹമാണ് എന്നെ കൊണ്ട് ചെയ്യിക്കണേ.
ഒരു അതെ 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 അതെ
അപ്പൊ അങ്ങനെ എട്ടിലോ ഒമ്പതിലാണ് കേട്ടോ നടത്താത്. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഇപ്പോ എന്നോട് തന്നെ പുച്ഛം തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഇന്ന് എനിക്ക് മക്കളുണ്ട്, അവരൊക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ ദൈവമേ എന്താവും എന്നുള്ള ആ ഒരു പേടി എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ഞാൻ മത്തം കുത്തി കുമ്പളൊന്നും ഉണ്ടാവില്ല, അപ്പൊ അതൊക്കെ തന്നെ ഉണ്ടാവാൻ പോണത്.
അതെ അതെ അതെ
തീർച്ചയായിട്ടും അത് എന്നെ നന്നായി ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് അങ്ങനത്തെ ഞാൻ വണ്ടി കൊടുക്കണത് ഡീൽ ചെയ്യണതൊക്കെ ആരോടാ? ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന ചേട്ടന്മാരുടെ അടുത്ത്, കേരളവർമ്മ കോളേജിൽ പഠിക്കുന്ന ആളുകൾ, അപ്പൊ അവർക്കാണ് വണ്ടി കൊടുക്കണേ.
അതെ അതെ. നമ്മളെക്കാളും ഇരട്ടി വയസ്സ്. അതെ
അവർ നോക്കുമ്പോ ഈ ഇത്തിരി വന്ന് ലില്ലിപുട്ട് ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെയാണ് അവര്.
അതെ
അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ വരുമ്പോ ഒരു ദിവസം പിടിച്ചു, നല്ല പടപടച്ചു.
അതെ.
അച്ഛനെ അടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നല്ല പേടിയാണ്. പിന്നെ കുറച്ചാളത്തേക്ക് എന്നാലും ഈ ആഗ്രഹങ്ങൾ പിന്നെ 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 പൊന്തി വരല്ലേ.
ഉം. അതെ അതെ.
അങ്ങനെ പിന്നെ ഈ വില്ലീസിന്റെ ജീപ്പില്.
ഉവ്വ്.
അത് ഈ നാട്ടുരാജാവ് സിനിമ ഇറങ്ങിയതിനു ശേഷം വില്ലീസിന്റെ ജീപ്പ് തപ്പി നടക്കലായിരുന്നു പണി.
അത് ശരി.
അത് ആരേലും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിച്ച് നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് മേടിപ്പിക്കണം.
പേടിപ്പിക്കലോ?
നമ്മളോട് അവൻ പറഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനെ ജീപ്പ് വേണമെന്ന് ഒന്നും പറയുന്നില്ല. പക്ഷെ നമ്മളിത് കണ്ടാൽ അവൻ്റെ മേടിച്ച് നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്ത് നമുക്ക് ഇടയ്ക്ക് കയറിയിരിക്കാം, ഇടയ്ക്ക് നമുക്കത് കയറിയിരിക്കാം.
ആ.
ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ ആ സമയത്ത് നടന്നത്.
അതെ അതെ. ആഗ്രഹങ്ങൾ.
അങ്ങനെ ആ കാലം കടന്നുപോയി.
മദ്ദളം എനിക്കൊന്ന് കാണണം കാന്ത, മദ്ദളം എനിക്കൊന്ന് കൊട്ടണം കാന്ത, വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത, അതിലൊന്ന് കൊളുത്തണം കാന്ത.
പിള്ളേരുകൾ വണ്ടി അവരെ ചെറുപ്പം തൊട്ടുള്ള ഇപ്പം എന്നെ പോലുള്ള ആഗ്രഹങ്ങൾ തന്നെയാണ് അവരെത്തുന്നത്. പക്ഷേ ഈ 17ഉം 18ഉം വയസ്സിലൊക്കെ ഒരു ബസ് എടുക്കാൻ പോണ സമയത്ത് ഒന്നില്ലെങ്കിൽ നമ്മുടെ ഫാമിലി നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറുണ്ടാവണം.
അതെ അതെ.
കാരണം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾക്ക് തന്നെ ട്രിപ്പുകൾ തികയാണ്ട്, I means അവർക്ക് തന്നെ ട്രിപ്പുകൾ എത്തുന്നില്ല, എത്താപ്പത്തിയാണ്.
അതെ അതെ.
മാർക്കറ്റിൽ ആകെ 20 ട്രിപ്പുള്ളൂ, 200 ബസ്സുണ്ട്.
അതെ.
അതാണ് ഇപ്പോഴത്തെ സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു ബസ്സും കൂടി അവിടെ എടുത്ത് വരുമ്പോൾ പുതിയതായിട്ട് വന്ന് അവൻ പിടിച്ചെടുക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഇനി അവന് വേറെ കോളേജ് ട്രിപ്പുകളൊക്കെ എടുക്കാമെന്നുള്ള വിശ്വാസത്തിലാണ് എടുക്കണേ.
അതെ അതെ.
അവൻ്റെ വിശ്വാസത്തിനൊന്നും നമ്മൾ ഒരിക്കലും നെഗറ്റീവ് കാണിക്കുന്നില്ല.
അതെ.
അല്ലെങ്കിൽ അവനാ ഒരു വിശ്വാസം കോൺഫിഡൻസ് വരണം. പിന്നീട് അത് പൊളിഞ്ഞു പോകാത്ത രീതിയിൽ നോക്കണമെങ്കിൽ അത്രയും മൈൻഡ് സെറ്റാവണം. ഈഗോ എന്ന് പറഞ്ഞ സാധനം എടുത്ത് കളയണം. ഈ മേഖല എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്.
അതെ.
ആദ്യമായി വന്ന നമ്മളെ നന്നായി ആളുകൾ കളിയാക്കാനുണ്ടാവുന്നു, പരിഹസിക്കാനുണ്ടാവുന്നു. കാരണം ഇതിനു മുമ്പ് വന്ന ആളുകൾ പഴയ രാജാക്കന്മാരായിട്ടാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ആ രാജാക്കന്മാർ ഇന്ന് രാജാക്കന്മാരുടെ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കും. ആ രാജാക്കന്മാരെ കാലം കഴിയണ വരെയെങ്കിലും നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ കൂടെ ഈ രാജാക്കന്മാരെയും ബഹുമാനിച്ച് സപ്പോർട്ട് ചെയ്ത് സ്നേഹത്തോടെ പോകാൻ പറ്റുകയാണെങ്കിൽ അവൻ പിടിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ.
അല്ലെങ്കിൽ സ്വാഹ.
അതെ. പിന്നെ എനിക്ക് എപ്പോഴും സംശയം തോന്നുന്ന കാര്യമാണ്, ഇപ്പോൾ ഓട്ടം ഇല്ലെങ്കിലും ഡ്രൈവർമാർ എപ്പോഴും പ്രസന്റ് ആയിരിക്കണല്ലോ. അവർക്ക് വേറെ ജോലിക്ക് പോകുമ്പോൾ ചിലരൊക്കെ ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് പോകും. അവരെ അതെങ്ങനെയാ അവരുടെ ശമ്പളമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക?
ഞാൻ എൻ്റെ വണ്ടികളിൽ ഡ്രൈവർമാരായിട്ടുള്ള ഒറ്റ പ്രൊഫഷണൽ ഡ്രൈവർമാരെ ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ വണ്ടികളിൽ എല്ലാവരും ഒരു ഓട്ടോ ഓടിച്ചിരുന്നതും അല്ലെങ്കിൽ മറ്റേ ടാക്സി ഡ്രൈവറായിട്ടിരുന്ന പല ആളുകളാണ്. അവരൊക്കെ ഹെവി വണ്ടികൾ ഓടിച്ച് പ്രാക്ടീസ് ഉണ്ട്. ടൂറിസ്റ്റ് ബസ് ഞാനായിട്ട് കൊടുത്തിട്ട് ഓടിക്കുന്നതാണ്. അപ്പോൾ അതിലെൻ്റെ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണത് എൻ്റെ ഫാമിലിയിൽ വൈഫുണ്ട്, മകളുണ്ട്, രണ്ട് കുഞ്ഞ് മക്കൾ ആൺകുട്ടികളുണ്ട്, അമ്മയുണ്ട്, അനിയന്മാരെ വൈഫ്, അങ്ങനെ പെൺകുട്ടികളും പെണ്ണുങ്ങളുമായിട്ടുള്ള ഒരുപാട് അംഗങ്ങളുള്ള ഒരു ഫാമിലി ഉണ്ട്. അങ്ങനെയുള്ള എൻ്റെ ഫാമിലിയിലേക്ക് ഇവർക്ക് എൻട്രി ചെയ്ത് വരാനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുക. കാരണം എൻ്റെ ഈ 5 ഓ 10 പേര് വരുന്ന ഫാമിലിയിലേക്ക് കയറ്റാൻ കൊള്ളാത്ത ഒരാളെ ഈ 49 പേര് അടങ്ങുന്ന ഈ വണ്ടിയിലേക്ക് കയറ്റി വിടാൻ പറ്റില്ലല്ലോ എനിക്ക്.
അതെ അതെ, അത് ശരിയാ.
ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ മനുഷ്യനാണ്, തെറ്റുകൾ എവിടെ വേണമെങ്കിൽ പറ്റാം. പക്ഷേ ആദ്യഘട്ടത്തിൽ നമ്മൾ അതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വടി കൊടുത്ത് അടി പിടിക്കേണ്ടി വരും.
അതെ, പണി കിട്ടും. അതെ അതെ അതെ.
അങ്ങനെ തന്നെയായിരിക്കും 90% വരുന്ന ടൂറിസ്റ്റ് മേഖലയിൽ നിൽക്കുന്ന ഡ്രൈവർമാർ.
അങ്ങനെയല്ലേ.
പക്ഷെ ഞാനിതിൽ പുതിയതായി വന്ന സമയത്ത് എനിക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റിയത്.
ഉം.
പക്ഷെ പരിചയപ്പെട്ട് വരുമ്പോൾ ഈ ഡ്രൈവർമാർ ഓണർമാരെക്കാട്ടിലും വേറെ ലെവലാണ്.
ഉം.
ഒരു ഓണർ പിടിച്ച് നിൽക്കുന്നത് എപ്പോഴും അവരുടെ ഡ്രൈവറുടെ ക്വാളിറ്റിയാണെന്നുള്ളതാണ് ഇതിൻ്റെ റിയാലിറ്റി. ഇതാരും പറഞ്ഞോന്നറിയില്ല, അത് ക്ലിയർ ആയിട്ടുള്ള കാര്യം.
അതെ, എല്ലാരും പറയാറില്ല ആരും.
അത് പറയണം. കാരണം ആ ഡ്രൈവറുടെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് റിപ്പീറ്റ് കോൾ വരുന്നത്.
അതെ അതെ അതെ
അല്ലെങ്കിൽ അപ്പം കട്ടായി പോകും, ട്രിപ്പ് കട്ടായി പോകും.
അതെ അതെ
ഓണർ ചിലപ്പോൾ വലിയ തങ്കക്കൂടാവും, പക്ഷേ ഡ്രൈവർ തങ്കക്കൂടല്ലെങ്കിൽ.
അതെ അതെ അതെ
അപ്പം ഇന്ന് മെയിൻറ്റെയിൻ ചെയ്ത കേരളത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത ടൂറിസ്റ്റ് ഡ്രൈവർമാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ലെവൽ വേറെ ആയിരിക്കും.
അതെ അതെ
അത് ഓരോ പബ്ലിക് മനസ്സിലാക്കിക്കോ. റെഗുലറായിട്ടൊരു വർഷം ഒരു വണ്ടിയിൽ അവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ ക്വാളിറ്റിയുള്ള ഡ്രൈവറായിരിക്കും.
അതെ അതെ. പിന്നെ ഈ വണ്ടി ഞാൻ വണ്ടി കൊടുത്തു വിടണം. ഒരു കല്യാണം ഓട്ടോക്കാണെങ്കിൽ നമുക്കറിയാം, രാവിലെ പോയി ഉച്ചയ്ക്ക് വരും, അല്ലെങ്കിൽ വൈകുന്നേരം വരും. ഇനിയിപ്പോൾ ഈ ഒരാഴ്ചത്തെ പരിപാടി, 2 ദിവസത്തെ പരിപാടിയൊക്കെ പോകുമ്പോൾ ശരിക്കും തിരിച്ച് വരുന്നവരെ സമാധാനം കുറവാണോ ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനമാണോ അവൻ ഭംഗിയായിട്ട് നടത്തിക്കോളും, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടി എവിടെ എടുക്കണോ, അത് പാർക്കിങ്
അങ്ങനത്തെ ഒരു ചിന്ത എനിക്കില്ല.
ഇല്ല. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കണ കറക്റ്റ് സ്ഥലത്താണോ, ഫൈൻ കിട്ടുമോ, അല്ലെങ്കിൽ സിഗരറ്റ് മുറിച്ച് പോവോ, അല്ലേ?
കാരണം അങ്ങനത്തെ ചിന്ത എനിക്കില്ല. കാരണം അങ്ങനത്തെ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നേ വരെ എൻ്റെ വണ്ടികളോട് ചിന്തിക്കണതിനില്ല.
ഇല്ല. ഉം.
എന്നെക്കാട്ടിലും പ്രാപ്തിയുള്ള പിള്ളേർ എൻ്റെ വണ്ടി പറഞ്ഞത് അവർ ആ വണ്ടി അങ്ങനെ നോക്കണം.
അത് ശരി.
പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ആ വണ്ടിയിലേക്ക് ഇറങ്ങി അവരോട് ചോദിക്കും.
ഉം. ചില വിളിച്ചതും ചോദിക്കില്ല ഇന്ന സ്ഥലത്താണോ ഇട്ടേക്കണേ.
ഞാൻ ചോദിക്കില്ല.
ഇല്ല.
ഞാൻ അവരുടെ വണ്ടി, എൻ്റെ വണ്ടിയല്ല, അവരുടെ വണ്ടിയിൽ കയറങ്ങി അവർ ചോദിക്കും, എടാ വണ്ടി ചായ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കയറട്ടെ എന്ന് ചോദിച്ചിട്ട് കയറും.
അത് ശരി.
അത് അവർ പൊന്നു പോലെ കൊണ്ടു നടക്കുന്ന വണ്ടികളാണ്.
ഞാനടക്കമുള്ള എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും സുജിത്ത് എന്ന ഈ ഒരു മനുഷ്യൻ വലിയൊരു പ്രചോദനം തന്നെയാണ്. അതിനെന്താണ് കാരണം എന്നല്ലേ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെക്കാൾ മുതിർന്ന ആൾക്കാർക്ക് ബൈക്ക് റെൻറ്റിന് കൊടുത്തു തുടങ്ങിയ വണ്ടിപ്രാന്ത്, അത് ഇന്ന് കേരളം മുഴുവൻ ആരാധകരുള്ള ജയ്ഗുരു എന്ന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോഴും യാതൊരുവിധ ജാടയും ഇല്ലാതെ വരുന്നവരെ മുഴുവൻ സ്വന്തം സഹോദരന്മാരായിട്ടും ജോലിക്കാരെ സ്വന്തം കുടുംബത്തിലെ ആൾക്കാരായിട്ടും കാണുന്ന ഈ മനുഷ്യൻ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവിധ എൻ്റെ ആശംസകളും സുജിത്തേട്ടന് ഞാൻ നേരുന്നു. പിന്നെ അതോടൊപ്പം ഈ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും വലിയൊരു നന്ദി. അപ്പോൾ മറ്റു വീഡിയോയിലും മറ്റു വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.